Good morning. അനുഗ്രഹീതമായ നല്ല പകലിനായി കർത്താവിനെ വാഴ്ത്തുന്നു. കർത്തൃനാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. 2024-ന്റെ 10-ാം മാസം 1-ാം തീയതിയിലേക്ക് പ്രവേശിക്കുവാൻ വലിയവനായ ദൈവം നമുക്കൊരുക്കിയ നല്ല അവസരത്തിന് നന്ദി പറയാം. തിരുവെഴുത്തിന്റെ ആലോചനയാൽ ഈ പുതിയ മാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാം വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു.
കരയിപ്പിക്കുന്ന ലോകം, വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ദുഃഖിപ്പിക്കുന്ന വ്യക്തിത്വങ്ങൾ. എന്നാൽ അവൾ ആദ്യമായി കേൾക്കുന്നൊരു വാക്ക്, കരയണ്ട. കേവലമൊരു ആശ്വാസവാക്കിൽ ഒതുക്കുകയല്ലായിരുന്നു, മറിച്ച് ഒരു മഹാ അത്ഭുതത്തിനായുള്ള ആഹ്വാനമായിരുന്നു ആ വാക്ക്. ഒരിക്കൽ പ്രവാചകനാകുന്ന യെശയ്യാവിൽ കൂടെ വലിയവനായ ദൈവം വിളിച്ചു പറഞ്ഞു, യെരൂശലേമ്യരായ സിയോൻ നിവാസികളെ, ഇനി കരഞ്ഞുകൊണ്ടിരിക്കണ്ട. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവന് നിശ്ചയമായിട്ട് കരുണ തോന്നും. അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരമരുളും. ഒരുവന്റെ കണ്ണുനീർ കാണാതെ മാറിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ, അവൻ്റെ നിലവിളികൾക്ക് ചെവി പൊത്തുന്ന ഈ ലോകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, ഇനി കരഞ്ഞുകൊണ്ടിരിക്കണ്ട. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിന് നിശ്ചയമായിട്ടും കരുണ കാണിക്കുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേരത്രേ കർത്താവായ യേശു ക്രിസ്തു.
ഈ പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, കുഞ്ഞെ, ഇതുവരെ നീ കരഞ്ഞത് മതി. നീ കരയുന്ന, നീ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് അത്ഭുതകരമായ ഒരു മറുപടി വെളിപ്പെട്ടു വരാൻ പോകുന്നു. പിതാവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്യത്ഭുതകരമായ ഒരു വിടുതൽ വെളിപ്പെടട്ടെ. തടസ്സങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. കണ്ണുനീരിന് മറുപടി വെളിപ്പെടട്ടെ. പിതൃപുത്ര പരിശുദ്ധ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം ചെയ്യും, ഏറെ കൃപ പകരും യേശുവിൻ നാമത്തിൽ, ആമേൻ. കരയുവാനല്ല, അതിലപ്പുറമായി കണ്ണുനീര് വിലാപം നൃത്തമായി തീരുന്ന ഒരു മാസമായി ഈ മാസം മാറുക തന്നെ ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. God bless you. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.